നിലമ്പൂരിൽ aryadanshoukath UDF സ്ഥാനാർത്ഥിയാകും. ആര്യാടന്റെ മകനെ മത്സരിപ്പിക്കാൻ KPCCയിൽ ധാരണയുണ്ട്. മുസ്ലിം ലീഗും ഷൗക്കത്തിന് അനുകൂലമാണ്. അറിയേണ്ടത് ഡൽഹിയുടെ തീരുമാനം മാത്രം. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി കിട്ടിയാൽ പ്രഖ്യാപനം ഉടനുണ്ടാകും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്ന് മനസ്സിലാക്കി CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. PV അൻവറിനോടക്കം ആര്യാടനെ മത്സരിപ്പിക്കാനുള്ള ധാരണ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അൻവറും ആരായാലും പിന്തുണയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനം അത് നിർണായകമാണ്. KPCC പുനഃസംഘടനയിലടക്കം ഡൽഹി നേതൃത്വമാണ് തീരുമാനമെടുത്തത്. aryadanshoukathിനൊപ്പം VS ജോയിയെയും സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു. നിലവിൽ മലപ്പുറം DCC അധ്യക്ഷനാണ് ജോയ്. ഇതുകൂടി പരിഗണിച്ചാണ് aryadanshoukathിന് മുന്തിയ പരിഗണന KPCC നൽകുന്നത്. അതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF ആരെ മത്സരിപ്പിച്ചാലും ജയിക്കുമെന്ന് നിലമ്പൂർ മുൻ MLAയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ PV Anwar പ്രതികരിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
LDFിനെതിരെ ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആരായാലും അയാൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണെന്നും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെയുള്ള പോരാട്ടമായിരിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.